ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ ഗ്യാസ് ഏജൻസീസ്, മുക്കം റോഡ്, അരീക്കോട്.
നൂറ്റി തൊണ്ണൂറ്റിയാറ് ഗ്രാം എം ഡി എം എയുമായി അറബി അസീസും കൂട്ടാളിയും പിടിയിൽ. മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് കവലകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന പ്രധാനിയായ ഊർങ്ങാട്ടിരി പൂവത്തിക്കൽ പൂളക്കച്ചാലിൽ അറബി അസീസിനെയും എടവണ്ണ മുണ്ടേങ്ങര കൈപ്പഞ്ചേരി ഷമീർ ബാബു എന്നിവരെയുമാണ് മലപ്പുറം എസ് പിക്ക് കീഴിലുള്ള ഡാൻസാഫ് ടീമും അരീക്കോട് പോലീസും ചേർന്ന് പിടികൂടിയത്. പത്ത് ലക്ഷം രൂപയ്ക്കടുത്ത് വില വരുന്ന ലഹരി മരുന്നാണ് ആഡംബര കാറുകളിൽ യാത്ര ചെയ്ത് വിൽപ്പന നടത്താൻ ഒരുങ്ങിയിരുന്നത്. മലപ്പുറം എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡാൻസാഫ് ടീമും അരീക്കോട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ആഡംബര കാർ തടഞ്ഞു പ്രതികളെ പിടികൂടുകയായിരുന്നു. ദേഹപരിശോധന നടത്തുന്നതിനായി ഏറനാട് തഹസിൽദാർ എം മുകുന്ദൻ സ്ഥലത്തെത്തി. ലഹരി വിൽപ്പനയ്ക്കായി അറബി അസീസ് ഉപയോഗിച്ച ആഡംബര കാറും മറ്റൊരു കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് കടത്ത് കേസിലെ പ്രധാനിയായ അറബി അസീസിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലായി റോബറി ഉൾപ്പെടെ അൻപതിലേറെ കേസുകളുണ്ടെന്ന് അരീക്കോട് പോലീസ് പറഞ്ഞു. പിടിയിലായ എടവണ്ണ സ്വദേശി ഷമീർ ബാബുവും ലഹരി വിൽപ്പനയും അടിപിടിയുമായ മറ്റു കേസുകളിൽ പ്രതിയാണ്. അന്തർ സംസ്ഥാന ലഹരി വിൽപ്പന സംഘത്തിലെ പ്രധാനിയായ അറബി അസീസിനെ ചോദ്യം ചെയ്യുന്നതോടെ പ്രദേശത്തെ ചെറുകിട ലഹരി വിൽപ്പനക്കാരെയും വൻകിട ലഹരി വിൽപ്പനക്കാരെയും കുറിച്ച് വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.